ഓക്കെ, മൂവിയിലല്ലായിരുന്നെങ്കിൽ ഏത് പ്രൊഫഷൻ ആയിരുന്നു തിരഞ്ഞെടുക്കുക?
എന്തായാലും ആങ്കറിങ് തീർച്ചയായിട്ടും തിരഞ്ഞെടുക്കത്തില്ലായിരുന്നു.
അതെന്താ?
എൻ്റെ മുമ്പിൽ ഇങ്ങനെ ഇരുന്ന് ഉരുകുന്ന കാണാൻ. ടിഷ്യൂ എടുത്ത് വെച്ചോളൂ, കുഴപ്പമില്ല.
ഒപ്പാനാണോ? ഇടയ്ക്ക് ഒപ്പേണ്ടി വരും.
തുണ്ടാണ് തുണ്ട്.
ഓക്കെ ഓക്കെ, അപ്പൊ നമ്മൾ ഇതിനു മുമ്പുള്ളത് നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് എടുക്കാം. ഓക്കെ,
ഇത് കഴിഞ്ഞിട്ടുള്ളത് അപ്പൊ ഇപ്പം എടുക്കാം. ഇതിന് മുമ്പുള്ളത് കുറച്ച് കഴിഞ്ഞിട്ട് എടുക്കാം. ഇത് ടൈം ട്രാവലാ.
അല്ല അല്ല, ഇപ്പൊ ഉള്ളത് ഇപ്പൊ എടുക്കാം. ഓക്കെ, ചിരിക്കല്ലേ ചിരിക്കില്ല ചിരിക്കല്ലേ.
ഇപ്പോൾ ഇപ്പം എടുക്കാം, പിന്നെ ഇതിന് മുമ്പുള്ളത് കുറച്ച് കഴിഞ്ഞിട്ട് എടുക്കാം.
സോ നമ്മൾ ഒരു സെഗ്മെന്റിലേക്ക് പോവാണ്.
ആ ആ അതെ അതെ,
ടിഷ്യൂസ് ഓഫ് ലൈഫ് എന്നാണ് ഈ സെഗ്മെന്റിന്റെ പേര്.
ഓക്കെ.
അപ്പൊ ഞാൻ ഒരു സെന്റൻസോ അല്ലെങ്കിൽ ഒരു ക്വസ്റ്റ്യൻ ആയിട്ട് പറയും. ആൻസൺ ചേട്ടൻ അത് ഓക്കെ ആണോ, ലൈക്ക് അതിൽ എന്താണ് പറയാനുള്ളത് എന്നുള്ള ഒരു റിപ്ലൈ തരണം. ഓക്കെ, മനസ്സിലായി? ഞാനിപ്പോ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാം, അപ്പൊ മനസ്സിലാവും.
പ്രിപ്പയർ ചെയ്തിട്ട് വന്നതാണോ ഇതൊക്കെ?
യാ,
വേറെ ആരോ
ഓക്കെ,
സ്വന്തമായിട്ടല്ല, ജോലി കഴിഞ്ഞ് നേരെ അങ്ങ് ഡ്രസ്സ് ഇട്ടിട്ട് മേക്കപ്പ് ഇട്ടോണ്ട് വന്നിരിക്കുക.
സോറി, മേക്കപ്പ് ഒന്ന് കുറച്ചിട്ടുള്ളൂ. ഓക്കെ, KQ എന്ന ചിത്രത്തിൽ ടൊവിനോയെ റീപ്ലേസ് ചെയ്തതാണോ ഹീറോ വേഷത്തിലെത്തിയത്?
അല്ലല്ല, ആര്യനെ റീപ്ലേസ് ചെയ്തിട്ടാണ് ഞാൻ എത്തിയത്. ടൊവിനോനെ റീപ്ലേസ് ചെയ്തിട്ടല്ല.
KQ ഏതാ മൂവി?
ആ ഗൂഗിൾ ഉണ്ടല്ലോ കൊച്ചേ, എടുത്ത് നോര്.
നിങ്ങൾ എന്തൊക്കെയാ ചോദിക്കുന്നേ? ഓക്കെ, അപ്പൊ ആര്യോ എന്തായിരുന്നു നമ്മൾ പറഞ്ഞോണ്ട്?
ആര്യ എന്ന് പറഞ്ഞിട്ട് തമിഴിലൊരു സിനിമാ നടനുണ്ടേ.
തെലുങ്കിലെ ആര്യ. ഓ, തമിഴിലെ ആര്യ. യെസ് യെസ്, എനിക്കറിയാം ആര്യ.
എന്താ ദൈവം.
Okay okay, Arya
Arya എന്ന് പറഞ്ഞിട്ട് എൻ്റെ ഒരു ഹീറോയിൻ ഉണ്ടായിരുന്നു മറ്റേ ബാഡ് ബോയ്സിൽ.
ആര്യ. ഓക്കെ,
ആ കുട്ടീനെ പറ്റി പറയുന്നു.
ഞാൻ പോവാ. ഓ, ഇത് കട്ട് ചെയ്യണേ.
ഇങ്ങോട്ട്
ഓക്കെ, ഞാൻ സ്ട്രോങ് ആയിട്ടിരിക്കണം എന്ന് ആൾക്കാരെ കാണിക്കാനാണ് എനിക്ക് ഇഷ്ടം, പക്ഷെ ഇതെന്റെ കയ്യിൽ നിന്ന് പോയി. But that's okay. Anson പിടിവാശിയുള്ള കൂട്ടത്തിലാണോ?
കണ്ടിട്ട് അങ്ങനെ തോന്നി ആണോ?
അതേന്ന് തോന്നുന്നുണ്ട്, നല്ല പിടിവാശിയുണ്ടെന്ന് തോന്നുന്നു.
അപ്പൊ പിന്നെ കുഴപ്പമില്ല.
ആണോ?
ഇങ്ങനെ ഇങ്ങനെ അങ്ങനെ കുഴപ്പമില്ല.
അതെ, ആണ്.
ഞാൻ ആണാണ്.
അങ്ങനെ എന്തെങ്കിലും പിടിവാശിയുള്ള കൂട്ടത്തിലായിട്ട് എന്തെങ്കിലും പ്രശ്നം വന്നിട്ടുണ്ടോ ലൈഫിൽ? ആരെങ്കിലും ഇട്ടിട്ട് പോയിട്ടുണ്ടോ? I mean ഫ്രണ്ട്സ് ആവാം, അങ്ങനെയല്ല ഫ്രണ്ട്സ് ആവാം.
ഇട്ടിട്ട് പോയിട്ടുണ്ടോന്നോ?
അത് ഒത്തിരി പിടിവാശി നമുക്ക് എല്ലാവർക്കും പറ്റണമെന്നില്ലല്ലോ. പിടിവാശി കൂടുതലായി കഴിഞ്ഞാൽ കുറെ പേർക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കുമല്ലോ. അപ്പൊ അങ്ങനെ എന്തെങ്കിലും സിറ്റുവേഷൻ ലൈഫിൽ ഉണ്ടായിട്ടുണ്ടോ?
അല്ലാതെ എല്ലാവരുടെ ലൈഫിലും ഉണ്ടാവുന്നില്ലേ പിടിവാശി.
ഒന്ന് സഹകരിക്ക് ചേട്ടാ.
സഹകരിക്കാനും ഷോ, എന്റെ ദൈവമേ,
നിങ്ങൾ ഇങ്ങനെ ചിരിക്കുന്ന എന്തിനാ?
അർത്ഥം മാറും, അർത്ഥം മാറും. ഷോ, ഞാനും പറഞ്ഞു സഹകരിക്കാൻ എങ്ങനെ എനിക്ക് പറ്റും.
സഹകരിക്കുന്നതിന് വേറെ എന്താ അർത്ഥമുള്ളത്? സപ്പോർട്ട് ചെയ്തിട്ട്.
ആ സപ്പോർട്ട് ചെയ്യാം. എവിടെയാണ്
പിടിവാശി ഇല്ല.
പിടിവാശി? പിടിവാശി ഉണ്ട്. പിടിവാശി ഇല്ലെന്നോ?
അല്ല, പിടിവാശി ഉണ്ട്. എന്നിട്ട് എന്നിട്ട്
ആ പിടിവാശി ഉണ്ട്. എന്നിട്ടെന്തോ പിടിവാശി ഉണ്ട് അതല്ലേ ചോദിച്ചേ.
അല്ല, ഇപ്പൊ പിടിവാശിയുടെ പേരില് ഒന്ന് നഷ്ടപ്പെടേണ്ടി ഒന്നും വന്നിട്ടില്ല.
നഷ്ടമൊക്കെ ഒരുപാട് പെണ്ണ്. പക്ഷെ അതില് കുറ്റബോധം ഉണ്ടോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വലിയ കുറ്റബോധമില്ല, പക്ഷെ വിഷമമുണ്ട്.
ഓക്കെ ആണോ?
ആ, ഇഷ്ടപ്പെട്ടു, നന്നായിട്ടുണ്ട്.
ആൻസർ ഇഷ്ടപ്പെട്ടോ?
ഓക്കെ.
എന്താണ് ഇവിടെ പിടിവാശിയായിട്ട് വല്ലവരും നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടോ?
ഇല്ല ഇല്ല, എനിക്ക് പിടിവാ,
ഇല്ലേ? സമയമാവുന്നേ ഉള്ളൂ.
ഇത് കഴിഞ്ഞാൽ കുറെയൊക്കെ പൊക്കോളും. ഓക്കെ, ഇനി അപ്കമിങ് മൂവീസ് ഏതെങ്കിലും ചെയ്തു തുടങ്ങിയോ? എന്താണ് ഭാവി പ്ലാൻസ്?
ഭാവി പ്ലാൻസ് ഇങ്ങനെ പല ഇന്റർവ്യൂസും കൊടുക്കുക എന്നുള്ളതാണ്. ഞാൻ മാർക്കോ എന്ന് പറഞ്ഞൊരു സിനിമ ചെയ്തുകൊണ്ടിരിക്കുന്നു.
ഉണ്ണി മുകുന്ദന്റെ.
പിന്നെ ഒരു തമിഴ് തെലുങ്ക് സിനിമ ചെയ്തുകൊണ്ടിരിക്കുന്നു. അല്ലു അർജുൻ പ്രൊഡ്യൂസ് ചെയ്യുന്നൊരു പടം.
ഓ നൈസ്.
അപ്പം അതിനകത്ത് ഞാൻ ആണോ?
ഞാൻ അല്ലു അർജുൻ ഫാനാണ്.
അപ്പോൾ പുള്ളീനെ പറ്റി അറിയുമല്ലോ. ആണോ? അപ്പോൾ ആ സിനിമ ചെയ്തുകൊണ്ടിരിക്കുന്നു. തമിഴ് തെലുങ്കാണത്. രാജേഷ് എം സെൽവ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഡയറക്ടർ. സോ പുള്ളിക്കാരൻ മറ്റേ തൂങ്കാവനം കടാരം കൊണ്ടാൻ അറിയാവോ പടങ്ങൾ? പ്രേക്ഷകർക്ക് അറിയായിരിക്കും. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്.
ഓക്കെ,
തൂങ്കാവനം കടാരം കൊണ്ടാൻ എന്ന് പറഞ്ഞ സിനിമകളുടെ ഡയറക്ടറാണ്. അവിടെ നോക്കി പറയാം. അപ്പോൾ ആദ്യത്തെ പടം കമലഹാസൻ സാറായിരുന്നു ചെയ്തത്. പിന്നെ രണ്ടാമത്തെ പടം വിക്രം സാറാണ് ചെയ്തത്. മൂന്നാമത്തെ പടം ഞാൻ ചെയ്തു. ചോദിക്കൂ.
അല്ല എത്രയേ ഉള്ളൂ.
കഴിഞ്ഞോ?
കഴിഞ്ഞ കാര്യത്തിലൊരു തീരുമാനമായി, ഞാൻ പോട്ടെ.
കഴിഞ്ഞോ? കല്യാണം കഴിഞ്ഞോ?
എന്റെയോ? ഇല്ല ഇല്ല ഇല്ല, അയ്യോ ഇല്ല.
ഇല്ലേ? എന്ത് പറ്റി?
ഓ എന്തിനാ, പ്രായമാവട്ടെ, കുറച്ചുകൂടി പ്രായമാവട്ടെ.
പ്രായമായിട്ടില്ല?
ഇല്ല ഇല്ല ഇല്ല, ജസ്റ്റ്
കല്യാണം പ്രേമം പരിപാടീസ് ഒന്നുമില്ല?
it's complicated. Okay, so അപ്പോൾ
That's complicated guys. ഈ പ്രേമം, റിലേഷൻഷിപ്പ്, സിറ്റുവേഷൻഷിപ്പ് അങ്ങനത്തെ പരിപാടികളൊന്നുമില്ല.
I am not into situationships.
അങ്ങനെ Relationship ഇഷ്ടമാണോ?
I don't like situationships. It's complicated. Okay,
പറയൂ.
അല്ല ഇത് വൈൻഡ് ചെയ്യുന്ന എങ്ങനെ?
ഈ വൈൻഡപ്പ് ചെയ്യാൻ വേറെ വല്ല എടുത്തോണ്ട് വരണം.
Okay, so
So it was fun having a chat with you. ഞാൻ പറഞ്ഞു തുടങ്ങാം.
നിക്ക്, അല്ല നിക്ക്, ഞാൻ ഒന്നും പഠിച്ചു വെച്ചിട്ടില്ല.
അങ്ങനെയല്ല, വേറെയാണ് പഠിച്ചു വെച്ചിട്ടുണ്ട്.
പഠിച്ചു വെച്ചതൊക്കെ
I am prepared നോക്കി.
ഭയങ്കര പ്രിപ്പയർഡ് ആയിരുന്നോണ്ട് ഭയങ്കര അടിപൊളിയായിട്ട് പോയി.
ആ
ഓക്കെ, സോ ആൻസൺ ചേട്ടാ, thank you so much for your time. നമ്മൾ കുറച്ച് നേരം സംസാരിച്ചു, കുറച്ച് നേരം എന്നെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചതിന് thank you. Support ചെയ്തിട്ടില്ല, ബട്ട് സ്റ്റിൽ സംസാരിച്ചതിന് thank you.
സപ്പോർട്ട് ചെയ്തിട്ടില്ലെന്ന് ഞാൻ അവിടുന്ന് എനിക്ക് പോകാതിരിക്കുന്ന സപ്പോർട്ടല്ലേ വെച്ച്, എന്നിട്ട് support ചെയ്തിട്ടില്ല എന്ന് പറയുന്നത് മോശമല്ലേ?
അതെ അതെ അതെ, that's true, that's ഇല്ല ഇല്ല ഇല്ല
അപ്പൊ അതൊന്നും പരിഗണനയിലില്ല അല്ലേ?
ഇല്ല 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 ഇല്ല, എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എണീറ്റ് പോവാത്തതിന് നന്ദി. ഓക്കെ, അപ്പോൾ ഞാൻ അഭിപ്രായം അങ്ങോട്ട് ചോദിക്കുന്നില്ല, ഞാൻ ഇങ്ങോട്ട് പറഞ്ഞ് വൈൻഡപ്പ് ചെയ്യാം. ഇങ്ങോട്ട് ചോദിച്ചു കഴിഞ്ഞാൽ. ഓക്കെ, സോ
അഭിപ്രായങ്ങൾ ബാക്കി കമന്റ് ബോക്സിൽ വരും.
ബാക്കി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ എഴുതൂ എന്നൊക്കെ.
ജോലി പോകും ഗൈസ്. സോ ഇന്ന് നമ്മുടെ കൂടെ ഉണ്ടായിരുന്നത് ആൻസൺ ആയിരുന്നു. നമ്മൾ കുറച്ചു നേരം ചാറ്റ് ചെയ്തു, നമ്മൾ സംസാരിച്ചു. Thank you so much for your time. ഇനിയും നല്ല നല്ല സിനിമകളുടെ ഒരു ഭാഗമാവാൻ കഴിയട്ടെ.
Thank you.
ഇതുപോലെ അല്ലാതെ നല്ല രീതിയിൽ കാണാൻ കഴിയട്ടെ.
ഇതുപോലെ അല്ലാതെ
I mean, അതിനല്ല, ഈ സിറ്റുവേഷനിലല്ലാതെ
സിറ്റുവേഷൻഷിപ്പ് ഇഷ്ടമില്ലെന്നൊക്കെ പറഞ്ഞിട്ട്.
ഇനിയും കാണാൻ സാധിക്കട്ടെ. Thank you so much. പിന്നെ കാണാം. ഞാൻ പോട്ടെ. നിങ്ങൾ എന്നെ പറഞ്ഞു വിടുന്നോ?
ഇനി അടുത്ത ശരിക്കുള്ള ആങ്കർ വരുന്നുണ്ട്. അപ്പൊ ഞാൻ പുള്ളിക്കാരിക്ക് ഒരു ഇന്റർവ്യൂ കൊടുക്കണം. സ്ഥലം മാറൂ പ്ലീസ്. പറയൂ. ഓക്കെ അല്ലേ?
I am so sorry.
സെറ്റല്ലേ?
Okay,
No worries, no worries. ഇങ്ങനെയൊക്കെയല്ലേ പഠിക്കുന്നത് ഞാനും.
ചേട്ടാ, ഒരു സെഗ്മെന്റ് കൂടി ഉണ്ട് ചേട്ടാ.
ഇനിയുണ്ടോ? അതാരെടുക്കും? വേറെ ആള് വരും. ആ, ഒറിജിനൽ.
ചേട്ടാ, പോവല്ലേ?
ഞാൻ പോവാ.
വാ, രണ്ടുപേരും ഇരിക്ക്. ഇനിയൊരു ചെയറിട്ട് കൊടുക്ക്. അത് മൈക്ക് കൊടുത്തിട്ട് അല്ലെങ്കിൽ എല്ലാം കേൾക്കും.
ഇല്ല ഇല്ല, ചുമ്മാ.
ഇരിക്കണ പോവല്ലേ?
ബാ, ഇവിടെ വന്നിരിക്കും.
ഒരു റിയാക്ഷൻ എടുക്കാനുണ്ട്, പോവാതെ.
ബാ, ഇവിടെ വന്നിരിക്കും. നമുക്ക് രണ്ടുപേർക്കും സെഗ്മെന്റ്.
ഇല്ല, ഞാൻ പിണക്ക എല്ലാവരോടും.
ഷേ, അങ്ങനെ പറയരുത്. ഇത് ഇവിടെ വാ, ഒരു ചെയർ നമുക്ക് ഒരുമിച്ചിരിക്കും. കമോൺ കമോൺ, ബാ ഇരിക്കും, ബാ ഇരിക്കൂ. ഈ ബാ ബാ ഇരിക്കും ഇരിക്കും, ബാ ഇരിക്കും ഇരിക്കും.